എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴയിലെ ഉറവപ്പാറ മലയുടെ മുകളിലാണ്. ഈ മലയിലെ ഏറ്റവും വിശിഷ്ടമായ സംഭവം എന്ന് വെച്ച് പറഞ്ഞാൽ, ഏറ്റവും ആകർഷണീയ സംഭവം എന്ന് വെച്ച് പറഞ്ഞാൽ, ഇവിടെ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. പിന്നെ താമരക്കുളമുണ്ട്. വളരെ മനോഹരമാണ് ഈ സ്ഥലം കാണാൻ. ഇതിന്റെ മുകളിലത്തെ കാഴ്ചകളാണ് ഈ മലയുടെ. സമയം പത്ത് മണിയായിരിക്കുകയാണ്. ഇപ്പം ആരുമില്ല, അതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നല്ല തിരക്കുണ്ടാവും ഇവിടെ. നല്ല മനോഹര, നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട് ഇവിടെ. ഇതാ താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തൊടുപുഴ ജംഗ്ഷൻ കാണാം. പിന്നെ ദൂരെ മൂന്നാറിന്റെ മല, മൂന്നാർ, ഇടുക്കി, വാഗമൺ സ്ഥലങ്ങളിലെ മലകളും കാണാം. ഇതാ പൈപ്പ് ലൈൻ പോയിട്ടുണ്ട്. മുകളിലെ വെള്ളം പാറയിൽ നിന്ന് മഴ പെയ്ത് മുകളിൽ വന്ന വെള്ളം താഴത്തേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണ പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. പിന്നെ ടാങ്ക് പോയിട്ടുണ്ട്. പിന്നെ ഇതാ കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു സ്റ്റേഷൻ പോലെ ഉണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ വെയിലുമുണ്ട്. കാറ്റ് കാരണം വെയിൽ നമുക്ക് അറിയാൻ പറ്റണില്ല. ഇതാ ദൂരെ മല പോയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ വെയിൽ കാരണം പോണില്ല. നല്ല രസമുണ്ട് ഈ വഴി കൂടെ നടക്കാനും പോവാനും. പക്ഷെ ഒന്ന് കാല് തെറ്റിക്കഴിഞ്ഞാൽ താഴെ വീഴും. വഴുക്കലും ഉണ്ട് കൂടെ. ആ ഈ മലേനെ ഓ നമ്മൾ കേരള പഴനിന്ന് വിളിക്കും. കാരണം വെച്ചാൽ ഒറ്റ പാറയാണ്, മലയല്ല പാറയാണ്. കുറച്ച് ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം ഇവിടെ എടുത്ത. നല്ല രസമുള്ള ഈ സ്ഥലം കാണാൻ.
Too caught up in the.